എന്താണ് നീറ്റ് പരീക്ഷ തട്ടിപ്പ്? അതിനു മുമ്പ് എന്താണ് നീറ്റ് പരീക്ഷ എന്ന് പറയാം. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സർക്കാർ മെഡിക്കൽ കോളേജുകളിലും സ്വകാര്യ മെഡിക്കൽ കോളേജുകളിലും MBBS, BDS, BUMS, BAMS തുടങ്ങിയ വിവിധ കോഴ്സുകളിലേക്ക് പ്രവേശനം നേടുന്നതിനായുള്ള ഒരു യോഗ്യതാ പരീക്ഷയാണ് നീറ്റ്. രജിസ്ട്രേഷൻ മുതൽ പരീക്ഷ നടത്തി അതിന്റെ ഫലം പുറത്തു വിടുന്നത് വരെയുള്ള നീറ്റ് പരീക്ഷയുടെ പൂർണ്ണ ചുമതല നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി എന്ന സ്വതന്ത്ര സ്ഥാപനത്തിനാണ്. അതായത് ഇന്ത്യൻ വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള ഒരു സ്വയംഭരണ സ്ഥാപനമാണ് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി. 2017-ലാണ് ഈ സ്ഥാപനം രൂപീകരിച്ചത്. രാജ്യത്തെ സർക്കാർ സ്വകാര്യ മേഖലകളിലെ മെഡിക്കൽ കോളേജുകളിൽ വിവിധ കോഴ്സുകളിലേക്ക് പ്രവേശനം നേടുന്നതിനുള്ള ഏകീകൃത യോഗ്യതാ പരീക്ഷയാണ് നീറ്റ്. അതുകൊണ്ടാണ് ഈ പരീക്ഷയ്ക്ക് ഇത്രത്തോളം പ്രാധാന്യം കൈവരുന്നത്. അതുകൊണ്ട് തന്നെ ഈ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നതിലൂടെ രാജ്യത്തെ പ്രമുഖ മെഡിക്കൽ കോളേജുകളിൽ MBBS, BDS തുടങ്ങിയ വിവിധ കോഴ്സുകളിൽ പ്രവേശനം നേടി മികച്ച കരിയർ തിരഞ്ഞെടുക്കാനുള്ള അവസരമാണ് വിദ്യാർത്ഥികൾക്ക് മുന്നിൽ തുറക്കുന്നത്. നേരത്തെ മെഡിക്കൽ കോഴ്സുകളിലേക്കുള്ള പ്രവേശനത്തിനായി അഖിലേന്ത്യാ തലത്തിൽ ഓൾ ഇന്ത്യ പ്രീ മെഡിക്കൽ ടെസ്റ്റിനൊപ്പം വിദ്യാർത്ഥികൾക്ക് മറ്റു പല പരീക്ഷകളും എഴുതണമായിരുന്നു. കൂടാതെ വിവിധ സംസ്ഥാനങ്ങളിൽ അവരുടേതായ പല പ്രവേശന പരീക്ഷകളും നിലനിന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ പരീക്ഷകളൊക്കെ ഏകീകരിച്ച് നീറ്റ് കൊണ്ടുവന്നതിനാൽ മെഡിക്കൽ മേഖല തൊഴിലായി സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഈ ഒരു പരീക്ഷ മാത്രം എഴുതിയാൽ മതി. ഇനി എന്താണ് നീറ്റ് പരീക്ഷ തട്ടിപ്പെന്ന് പറയാം. ഇക്കഴിഞ്ഞ മെയ് 5-നായിരുന്നു നീറ്റ് പരീക്ഷ നടന്നത്. പരീക്ഷയ്ക്ക് തൊട്ടു പിന്നാലെ തന്നെ ചോദ്യപേപ്പർ ചോർന്നുവെന്ന ആരോപണം ഉയർന്നു. തുടർന്നുള്ള അന്വേഷണത്തിൽ പട്നയിൽ നിന്നും 13 പേർ അറസ്റ്റിലാവുകയും ചെയ്തിരുന്നു. അതിനുശേഷം ജൂൺ 4-നായിരുന്നു പരീക്ഷാഫലം പുറത്തു വരുന്നത്. നിശ്ചയിച്ചതിലും നേരത്തെയായിരുന്നു പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചത്. ഫലം വന്നപ്പോൾ നിരവധി പേർക്ക് ഒന്നാം റാങ്ക് ലഭിച്ചു. അവിടെ മുതലായിരുന്നു പരീക്ഷയുടെ സുതാര്യതയെ ചൊല്ലിയുള്ള പ്രതിഷേധങ്ങൾ രാജ്യവ്യാപകമായി പൊട്ടിപ്പുറപ്പെട്ടത്. അതിനോടൊപ്പം തന്നെ പരീക്ഷ എഴുതിയതിൽ ചിലർക്ക് മാത്രം ഗ്രേസ് മാർക്ക് നൽകിയതും വലിയ ചർച്ചയായി. 24 ലക്ഷത്തോളം വിദ്യാർത്ഥികളാണ് രാജ്യമൊട്ടാകെ ഇത്തവണ നീറ്റ് പരീക്ഷ എഴുതിയത്. അതിൽ 67 വിദ്യാർത്ഥികളാണ് മുഴുവൻ മാർക്കും നേടി വിജയിച്ചത്. അതായത് 720-ൽ 720 മാർക്കും നേടി വിജയിച്ചത്. കൂടാതെ ഉത്തരേന്ത്യ ആസ്ഥാനമായുള്ള കോച്ചിംഗ് സെന്ററുകളിലെ ചില വിദ്യാർത്ഥികൾ 100% മാർക്കും നേടിയിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ചോദ്യപേപ്പർ ചോർന്നതിനെതിരെ പരീക്ഷാ ദിവസം ദേശീയ ടെസ്റ്റിംഗ് ഏജൻസിക്കെതിരെ ആരോപണവും ഉയർന്നിരുന്നു. ഈ വിഷയത്തിൽ കുറ്റക്കാരായ ചില വിദ്യാർത്ഥികൾക്കെതിരെ NTA നടപടിയെടുത്തെങ്കിലും യഥാർത്ഥ കുറ്റക്കാർ അവർ മാത്രമല്ലെന്നും കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ട ഒരു ചെറിയ കണ്ണിയെ മാത്രമാണ് പിടികൂടിയിരിക്കുന്നതെന്നും ആരോപണമുയർന്നു. ഈ സംഭവങ്ങൾക്ക് പിന്നാലെയാണ് നീറ്റ് പരീക്ഷ റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ ഹർജി എത്തുന്നത്. അതിരൂക്ഷമായ ഭാഷയിലുള്ള വിമർശനമാണ് സുപ്രീം കോടതി നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ ഉന്നയിച്ചത്. പരീക്ഷയുടെ പവിത്രതയെ ബാധിച്ചിരിക്കുന്ന ഈ ഗുരുതരമായ വിഷയത്തിൽ കൃത്യമായ ഉത്തരങ്ങൾ നൽകണമെന്നായിരുന്നു കോടതി വ്യക്തമാക്കിയത്. ഒപ്പം ഗ്രേസ് മാർക്ക് ലഭിച്ച 1563 വിദ്യാർത്ഥികളുടെ സ്കോർ കാർഡ് റദ്ദാക്കാനും കോടതി അനുമതി നൽകി.
ഈ വിദ്യാർത്ഥികൾക്ക് വീണ്ടും പരീക്ഷ എഴുതാൻ അവസരം നൽകുമെന്നും കേന്ദ്രം വ്യക്തമാക്കിയിരുന്നു. പിന്നാലെ നീറ്റ് പരീക്ഷയിൽ ക്രമക്കേട് നടന്നെന്ന് സമ്മതിച്ച് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ രംഗത്ത് വന്നു. അതിനു പിന്നാലെ ചോദ്യപേപ്പർ ചോർച്ചയുടെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഓരോന്നായി പുറത്തു വരികയും ചെയ്തു. നാളെ മുതൽ ആരംഭിക്കുന്ന 18ാം ലോക്സഭയുടെ ആദ്യ സമ്മേളനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും BJPക്കും കടുത്ത വെല്ലുവിളി ഉയർത്താൻ പ്രതിപക്ഷമായ ഇന്ത്യ സഖ്യത്തിന് മുന്നിലുള്ള നിരവധി രാഷ്ട്രീയ വിഷയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഒന്നാണ് നീറ്റ് പരീക്ഷയിലെ തട്ടിപ്പ്. തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ തന്നെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ഇന്ത്യ സഖ്യത്തിലെ മിക്ക രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രധാന പ്രചരണ വിഷയം കൂടിയായിരുന്നു നീറ്റ് പരീക്ഷയിലെ ക്രമക്കേട്. എന്തായാലും ശക്തമായ രീതിയിൽ തന്നെയായിരിക്കും പ്രതിപക്ഷം നാളെ ലോക്സഭയിൽ ഈ വിഷയം ഉന്നയിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ഇതിന്റെ കൂടെ UGC net പരീക്ഷയിലെ തിരിമറി ആരോപണവും കൂടി പുറത്തു വന്നതോടെ കേന്ദ്ര സർക്കാർ ആകെ പെട്ട അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്.